എനിക്ക് ഗായത്രിനെ തകർക്കണം. ഞാൻ ആദ്യം ചെയ്യുന്ന എന്തായിരിക്കും? ഞാൻ നേരെ പോയിട്ട് ഏതെങ്കിലും അമ്പലങ്ങളിലോ ഏതെങ്കിലും കർമ്മങ്ങളോ ഏതെങ്കിലും, അതും വേണ്ട, ഒരുപാട് മന്ത്രങ്ങൾ ഓൺലൈനിൽ കിട്ടും. മന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറോൺസിനെ ആക്ടിവേറ്റ് ചെയ്ത് എനർജികൾ പുഷ് ചെയ്യാൻ പറ്റുന്ന, ഫ്രീക്വൻസികൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഉച്ചാരണശേഷിയുള്ള അക്ഷരങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
അതെ.
എൻ്റെ നെഗറ്റീവായ എനർജീനെ എനിക്ക് കടത്തിവിടാൻ പറ്റും. അങ്ങനെ കടത്തിവിടുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് നമ്മളോട് വൈരാഗ്യം തോന്നാനും റിവെഞ്ച് തോന്നാനും നമ്മളൊരു തെറ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പല വ്യക്തികളും എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്ന സാറുണ്ട്, സാറേ ഞാനിത് അനുഭവിക്കേണ്ട കാര്യം എന്താ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യണ്ട.
പ്രവീൺ ചേട്ടാ, പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ് സ്തംഭനക്രിയ. പലരെയും പലതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്തംഭനം ചെയ്യാറുണ്ട്. ഈ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ സ്തംഭിപ്പിക്കുന്നതിനെ കുറിച്ച് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം കേൾക്കുണ്ടായി. എന്താണ് ഈ പഞ്ചേന്ദ്രിയങ്ങളെ നമുക്കങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ കൈ, കാലുകൾ, അങ്ങനെ ഓരോ ഓർഗൻസിനായിട്ടൊക്കെ നമുക്ക് സ്തംഭന പ്രക്രിയയിലൂടെ ചെയ്യാൻ പറ്റുമോ?
സ്തംഭനം നമുക്ക് പല രീതിയിലുമാണ്. ആദ്യം സ്തംഭനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ നിശ്ചലമാക്കുക എന്നുള്ളതാണ്. ആ പ്രവൃത്തികൾ പലപ്പോഴും ഇതൊരു ബിസിനസ് മേഖലയിലാണ് പലപ്പോഴും ഇത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ശത്രുക്കൾക്ക് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ. ഇപ്പോൾ നമ്മുടെ അയൽവക്കത്ത് ഒരു നമ്മുടെ ബന്ധുക്കാരൻ ഒരു വീട് പണിയുന്നു, അത് അസൂയ മൂത്തിട്ട് ആ വീട് പണി. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, അസൂയ മൂത്തിട്ട് നമ്മൾ വന്നിട്ട് ആ വീടിനെ സ്തംഭനം ചെയ്യിപ്പിച്ചളയും. കാരണം ഒരു ഇഞ്ച്, ഒരു കട്ട എടുത്ത വീടിന് പണിയാൻ പറ്റില്ല.
ആ, അതെ അതെ, ശരിയാണ്.
കയ്യിൽ പൈസയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അപ്പോൾ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നല്ല റാങ്ക് വാങ്ങിച്ച് നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് വിചാരിക്കുക. ആ പെൺകുട്ടിക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം എന്താ? സ്തംഭനം കെട്ടി കിടക്കുക. അപ്പം നമ്മൾ ചിന്തിക്കും ഇതെല്ലാം നടക്കുന്ന കാര്യമാണോ എന്ന്. ഗായത്രി, ഒരു വ്യക്തിക്ക് നമ്മളോട് വൈരാഗ്യം തോന്നാനും റിവെഞ്ച് തോന്നാനും നമ്മളൊരു തെറ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പല വ്യക്തികളും എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുന്ന സാറുണ്ട്, സാറേ ഞാനിത് അനുഭവിക്കേണ്ട കാര്യം എന്താ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യണ്ട. അതായത് ഒരു വീട്ടിൽ രണ്ട് ആണുങ്ങൾ, അവിടെ രണ്ട് ആണുങ്ങളുടെ ഭാര്യമാർ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. അതിൽ ഒരു പെൺകുട്ടി വളരെ ആക്റ്റീവാണ്, എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ചിരിച്ചും കളിച്ചും അച്ഛനും അമ്മേനെയും സ്നേഹിച്ച്, ഭർത്താവിനെയും സ്നേഹിച്ച്, ഭർത്താവിൻ്റെ അനിയനെയും ഒരു സഹോദരനെ പോലെ കാണുന്ന ഒരു സ്ത്രീ. മറു സൈഡിൽ ഒരു സ്ത്രീക്ക് ആരോടും താല്പര്യമില്ല, ആരെയും നോക്കില്ല, ഒന്നുമില്ല. ഈ മറ്റേ സ്ത്രീക്ക് സ്ത്രീയോട് വൈരാഗ്യം തോന്നാൻ എന്താ കാരണം? ആ സ്ത്രീക്ക് സ്ത്രീനെ പോലെ പെരുമാറാൻ പറ്റുന്നില്ല.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, റിവെഞ്ച് തുടങ്ങുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ഇത് ഭർത്താവ് ഇപ്പോൾ കുറ്റം പറയും, കണ്ടോ മറ്റവളെ കണ്ടോ, മറ്റവളെ എന്ത് അടിപൊളിയാണ് പെരുമാറുന്നത്. അപ്പോൾ തന്നെ അമ്മയെ പറയും, കണ്ടോ ആ പെൺകൊച്ചി എന്ത് സ്നേഹമാണ്, മോളെനിക്കൊന്നും ചെയ്തു തരുന്നില്ലല്ലോ. നമ്മുടെ കുറ്റങ്ങളെ മറ്റൊരാൾ എൻഹാൻസ് ചെയ്താൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുറ്റങ്ങൾ, എൻ്റെ കുറ്റങ്ങൾ കേൾക്കാൻ ഞാൻ ആരാണോ കാരണക്കാരി, ആ വ്യക്തിയോട് എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് റിവെഞ്ച് അടിക്കും.
അതെ
മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതുപോലെ തന്നെ വിദ്യാഭ്യാസത്തോടെ കടന്നു പോകുന്ന, അതായത് ഒരു 5 പേരുടെ ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെന്ന് വിചാരിക്കുക. ഇതൊക്കെ നടക്കുന്ന സംഭവം കേട്ടോ, ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെന്ന് കരുതുക. അതിൽ മൂത്ത ആളുടെ പെൺകുട്ടി നന്നായി പഠിക്കുന്ന പെൺകുട്ടി, ബാക്കിയുള്ള എല്ലാവരും വളരെ ആവറേജ്. ആർക്കായിരിക്കും നാണക്കേട്?
ആക്ച്വലി ഇത് കുട്ടികളുടെ കഴിവാണ്. ഇത് പാരൻസ് ഇഞ്ചെക്ട് ചെയ്താലൊന്നും ഒരു കുഞ്ഞ് ഇവിടെ പഠിക്കുന്നില്ല. ടീച്ചേഴ്സ് പറഞ്ഞു കൊടുത്താലും ഇവിടെ ഒരു കുഞ്ഞ് പഠിക്കില്ല. ഗൈഡ് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അത് ആ കുഞ്ഞിൻ്റെ കഴിവാണ്, അത് ആ കുഞ്ഞിൻ്റെ ശ്രദ്ധയാണ്. ഓക്കെ, ആ കുഞ്ഞിന് അതിനുള്ള സാഹചര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതല്ലാതെ ഇത് ബുഷ് ചെയ്താലൊന്നും ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ തള്ളിക്കയറ്റിയാൽ നമ്മുടെ ബ്രെയിൻ്റെ അകത്തോട്ട് ഇത് കയറില്ല. എന്ന് പിന്നെ പഠനം മാത്രമൊന്നല്ല കഴിവ്. ചില കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിരിക്കും കഴിവ്, ചില കുഞ്ഞുങ്ങൾക്ക് ടെക്നിക്കലായിരിക്കും കഴിവ്, ചില കുഞ്ഞുങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കും കഴിവ്. ചില ആളുകൾക്ക് ഒരു 30 വയസ്സിന് ശേഷമാണ് എന്താ കഴിവെന്ന് പോലും മനസ്സിലാവുള്ളൂ. അതുവരെ ഇങ്ങനെ പുക തലയിൽ പുകയായിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഇതെല്ലാം ഡിഫറെൻറ്റ് ടൈപ്പില്ല. പക്ഷെ എന്ത് സംഭവിക്കും, ഒരു കുടുംബത്തിലെ ഒരു കുഞ്ഞ് വളരെ മനോഹരമായിട്ട് പഠിക്കുന്നൊരു കുഞ്ഞ്, ബാക്കിയുള്ള അമ്മമാരെന്ത് വിചാരിക്കും, ആ കുടുംബത്തിലെ ആൻറ്റിമാരും ചിറ്റമാരൊക്കെ എന്ത് വിചാരിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നില്ല. അപ്പോൾ നാട്ടുകാരും ബന്ധുക്കാരെല്ലാം കൂടി എന്നെ കുറ്റം പറയും, അമ്മേനെ കുറ്റം പറയും. എന്ത് ചെയ്യാം, മൂത്ത ആളുടെ കുഞ്ഞിന് കൊടുക്കാം ഒരു കർമ്മം, ഒരു കൂടോത്രം കൊടുക്കാം.
ഓ,
എത്രയോ കേസുകൾ പറയുമ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിന് പിന്നെ പുസ്തകം തുറക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, അക്ഷരങ്ങൾ നോക്കിയിട്ട് അക്ഷരങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല, വായിച്ച അക്ഷരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇനി പഠിച്ചുകൊണ്ട് പോകുന്ന സ്ഥാനത്ത് എക്സാമിന് പേനെടുത്താൽ എഴുതാൻ പറ്റുന്നില്ല, എഴുതുന്നത് തെറ്റിപ്പോകുന്നു, കണക്കുകൾ കൂടുന്നു തെറ്റിപ്പോകുന്നു എന്ന് വേണ്ട മൊത്തം കൺഫ്യൂഷൻ വരും. അതായത് ഈ കുഞ്ഞ് എന്താണ് ചെയ്യേണ്ടത്, കുറച്ച് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് വളരെ പെട്ടെന്ന് ഒരു പഠനം നിന്ന് കഴിഞ്ഞാൽ കുഞ്ഞ് ഓട്ടോമാറ്റിക്കായി ഡിപ്രഷനിലോട്ട് പോകും. നമ്മളങ്ങനെയല്ല, നമ്മൾ ഏറ്റവും ആക്റ്റീവായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡിപ്രഷനിലോട്ട് പോകും.
തീർച്ചയായിട്ടും.
അപ്പം ഒന്ന് ആലോചിച്ചെങ്കിൽ ഒരാളുടെ സ്വന്തം കുഞ്ഞിനോടുള്ള ടോക്സിക് ആയ ഒരു മെൻറ്റാലിറ്റി കൊണ്ട് കൊടുക്കുന്ന പണിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സ്തംഭനം എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. മന്ത്രങ്ങൾ ഉപയോഗിച്ചോ നമുക്ക് സ്തംഭനങ്ങൾ കൊടുക്കാം, മറ്റ് പല വസ്തുക്കളും ഉപയോഗിച്ച് നമുക്ക് സ്തംഭനം കൊടുക്കാം, കൂടോത്രത്തിലുള്ള ബ്ലാക്ക് മാജിക്കുകളും ഉണ്ട്, അല്ലാത്ത കാര്യങ്ങളും നമുക്ക് സ്തംഭനം കൊടുക്കാം. ഇതൊക്കെയാണ് സ്തംഭനത്തിൽ വരുന്ന മെയിൻ കാര്യം.
ചേട്ടാ, ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പേഴ്സണലി ഒരു അനുഭവമുള്ള ഒരു കാര്യമുണ്ട്. ഒരു അമ്മയും രണ്ട് മക്കളും ഉള്ള ഒരു ചെറിയൊരു ഫാമിലിയാണ്. ഈ കുട്ടികൾ സ്കൂൾ ഫസ്റ്റ് ആണ്, അതായത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് രണ്ട് കുട്ടികളും. പക്ഷെ ഈ കുട്ടിക്ക് പ്ലസ് ടുവിന് വളരെ നല്ല രീതിയിൽ മാർക്കും ഉണ്ട്. അതിനുശേഷം ആ കുട്ടി നീറ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാണ്, ഡോക്ടർ ആവണമെന്ന് വിചാരിച്ചിട്ട്. ഒരു രീതിയിലും നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം കസിൻസൊക്കെ ഏകദേശം ഈ കുട്ടിയുടെ സെയിം ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുണ്ട്. അപ്പൊ ഇവര് പഠിക്കുന്നതിൽ വെച്ചിട്ട് ഫാമിലിയിൽ വെച്ചിട്ട് ഈ കുട്ടികളാണ് വളരെയധികം മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ. പക്ഷെ ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അടുത്ത ലെവലിലേക്ക് കയറാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റില്ല.
കാരണം ഒരു രീതിയിലും പറ്റുന്നില്ല. അവരുടെ അമ്മ സങ്കടപ്പെട്ട് പലപ്പോഴും എന്നോട് സംസാരിക്കുന്നുണ്ട്, ഇത് എന്താ പറ്റിയെന്നറിയില്ല. അതേപോലെ ഗ്രാജുവലി ഈ കുട്ടി ബിഹേവ് ചെയ്യുന്നത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലൊക്കെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി. വളരെ വിഷമിച്ചാണ് ആ കുട്ടി, ആ മൂത്ത കുട്ടിയാണ് ആ സമയത്ത്. ആ കുട്ടി ഒരു 2 കൊല്ലം 3 വർഷമൊക്കെ ഇതിനു വേണ്ടിയിട്ട് മാത്രം നിന്ന് പഠിച്ചിട്ട് പോലും ആ കുട്ടിക്ക് ഒരു രീതിയിലും അടുത്തൊരു സ്റ്റെപ്പ് മുമ്പിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അതേപോലെ ആ കുട്ടിയുടെ ബിഹേവിയറലി ഉള്ള ഒരു ചേഞ്ചസ്, ഫാമിലിയിൽ അച്ഛനോടും അമ്മയോടും വളരെ സ്നേഹമുള്ള ഒരു കുഞ്ഞായിരുന്നു. കാരണം റിലേറ്റീവ്സ് ഒക്കെ ഒറ്റപ്പെടുത്തുകയാണ് ഈ കുട്ടീനെ.
പലപ്പോഴും കുഞ്ഞിലേ തൊട്ട് ആ ഒറ്റപ്പെടലിൽ വളരുന്ന കൊണ്ടിട്ട്, അതായത് നന്നായിട്ട് പഠിക്കുന്നത് കൊണ്ടിട്ട് ബാക്കിയുള്ള ഫാമിലിയിലുള്ളവർ തന്നെ ഒറ്റപ്പെടുത്തുകയാണ്. പക്ഷെ ഒരു പീക്ക് ലെവൽ എത്തിയപ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് ഫാമിലിയിലുള്ള പല മെമ്പേഴ്സും വിളിച്ചന്വേഷിക്കുന്നു, എത്ര മാർക്കുണ്ട്, എന്തായി എന്തായി എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നണു ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു വെച്ചത് കൊണ്ടിട്ടായിരിക്കുമോ, ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്നു, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പഠിക്കുന്നു, കിട്ടിയില്ല, അടുത്തൊരു കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്യാം, പല രീതിയിലും പലരും മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഇവരുടെ ബിഹേവിയറിൽ തന്നെ വളരെ ചേഞ്ചസ് കാണുന്നുണ്ട്. ഇത് ആക്ച്വലി ഇങ്ങനെയുള്ള ഇതിന്റെ പിന്നിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നോണ്ടായിരിക്കില്ലേ?
2-3 കാര്യങ്ങൾ നമുക്ക് ആദ്യം നമുക്ക് ഇതിൻ്റെ സയൻറ്റിഫിക്കലി വശം എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കുഞ്ഞിന് കുറേ നാൾ അമിതമായിട്ട് പഠനങ്ങളിൽ മാത്രം, പുസ്തകങ്ങളിലോ കാര്യങ്ങളിലോ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇമോഷൻസ്, പ്രണയമാകാം, സെക്ഷുവാലിറ്റി ആകാം, മറ്റെന്തെങ്കിലും ക്രേവിങ്സ് ആവാം, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളോട്ട് ഫോക്കസ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പഠനത്തിൽ തെന്നി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളുള്ള കുട്ടീനെ ഒരു കൗൺസിലിംഗ് ആദ്യം കൊടുക്കുക, ഒന്നോ രണ്ടോ കൗൺസിലിംഗ് കൊടുക്കുക. അതിനുശേഷം ഒരു സൈക്കാട്രിനെ കണ്ട് മെഡിസിൻ കൊടുക്കുക. അതിന് മുന്നുള്ള പ്രോസസ്സിൽ ചെയ്താൽ ചിലപ്പോൾ ഇത് ചേഞ്ച് വരാം. ഇനി ചേഞ്ച് വരുന്നില്ലെങ്കിൽ മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പിരിച്വൽ കാര്യങ്ങളോട്ട് ഫോക്കസ് ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആ കുട്ടി ഗായത്രിയാണെന്ന് വിചാരിക്കുക. ഞാൻ ആ കുടുംബത്തിലുള്ള മറ്റൊരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് വിചാരിക്കുക. എനിക്ക് ഗായത്രിനെ തകർക്കണം. ഞാൻ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? ഓരോ ദിവസവും ഇങ്ങനെ അസൂയ മൊത്തം അസൂയ മൊത്തം. അപ്പം നമ്മുടെ സ്വന്തം കുഞ്ഞിവിടെ പഠിക്കുന്നില്ല, അസൂയ മൂത്തിരിക്കാം.
അതെ
ഞാൻ നേരെ പോയിട്ട് ഏതെങ്കിലും അമ്പലങ്ങളിലോ ഏതെങ്കിലും കർമ്മങ്ങളോ ഏതെങ്കിലും, അതും വേണ്ട, ഒരുപാട് മന്ത്രങ്ങൾ ഓൺലൈനിൽ കിട്ടും, യൂട്യൂബിൽ നിന്നൊക്കെ ഒരുപാട് മന്ത്രങ്ങൾ കിട്ടും. ഈ മന്ത്രങ്ങൾ ഇപ്പോൾ ഈ അമ്മ സ്വന്തമായിട്ടൊരു മന്ത്രം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗായത്രി എടുക്കുന്നു, ഗായത്രിയുടെ ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അതിരാവിലെ കുളിച്ച് റെഡിയായിട്ട് വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. ചില മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ എടുത്തിട്ട് 108 തവണ ഞാൻ ജപിക്കുന്നു. ജപിച്ചതിന് ശേഷം ഞാൻ ഗായത്രിയുടെ പഠനം മുടങ്ങണം, ഇന്ന ആവശ്യം മാത്രം ഞാൻ ഉപയോഗിക്കുന്നു. അതിനുശേഷം 14 ദിവസമോ 28 ദിവസമോ കണ്ടിന്യൂ ഞാൻ ഈ മന്ത്രം ഉപയോഗിക്കുന്നു. മന്ത്രം എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. മന്ത്രം എന്ന് പറയുന്നത് അതീന്ദ്രിയമായ ശക്തിയുള്ള ഒന്നിനല്ല, അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. മന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറോൺസിനെ ആക്ടിവേറ്റ് ചെയ്ത് എനർജികൾ ബുഷ് ചെയ്യാൻ പറ്റുന്ന, ഫ്രീക്വൻസികൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഉച്ചാരണശേഷിയുള്ള അക്ഷരങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
അതെ
നമ്മൾ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ന്യൂറോൺസ് ആക്റ്റീവ് ആവുകയും എനർജി സ്പ്രെഡ് ആവുകയും ഞാൻ ആരെയാണോ ധാരണ ചെയ്യുന്നത് ആ ധാരണ ചെയ്യുന്ന വ്യക്തിയിലോട്ട് എൻ്റെ നെഗറ്റീവായ എനർജീനെ എനിക്ക് കടത്തിവിടാൻ പറ്റും. അങ്ങനെ കടത്തിവിടുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗായത്രിയുടെ പഠനം മുടങ്ങണമെന്നാണ് എൻ്റെ ആവശ്യം. ഞാനിത് എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവനും ഗായത്രിയുടെ ശ്രദ്ധ പതുക്കെ ചേഞ്ച് ആവും. എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത്? ഒന്നെങ്കിൽ സെക്ഷുവൽ എനർജി പുഷ് ചെയ്യും. അതായത് ഗായത്രി ഒരു 18 വയസ്സുള്ള ഒരു പെൺകുട്ടി, വേറെ ചിന്തകളൊന്നുമില്ല, പ്രേമമില്ല, ഒന്നുമില്ലാത്തൊരു പെൺകുട്ടി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സെക്ഷുവൽ എനർജി പുഷ് ആവും. അപ്പോൾ ഗായത്രി അടുത്ത നിമിഷം എന്തിലോട്ടായിരിക്കും ഫോക്കസ് പോകുന്നത്?
അതെ
സെക്ഷുവൽ കാര്യങ്ങളിലോട്ടായിരിക്കും ഫോക്കസ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ പ്രണയം, പ്രേമം, ഒരു ചെറുക്കനോട് അറ്റാച്ച്മെൻറ്റ് തുടങ്ങിയുള്ള കാര്യങ്ങളോട്ട് പോയിട്ട് പഠനം പതുക്കെ അവിടെ മുടങ്ങാൻ തുടങ്ങും. അതൊരു കാരണം. രണ്ട്, സിവിയർ ആയിട്ടുള്ള ചെറിയ അളവിലുള്ള തലവേദനകൾ, വയറുവേദന, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങും. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗായത്രിക്ക് വളരെ പെട്ടെന്നൊരു ദിവസം ഒരു വേദന അങ്ങ് വരാം, തലവേദന വരാം, വയറുവേദന വരാം. ഒരുപാട് മരുന്ന് കഴിക്കുന്നു, മാറുന്നില്ല. ഒരുപാട് അമ്പലങ്ങളിൽ പോകുന്നു, മാറുന്നില്ല. ഒരു ദിവസം, ഒരു മാസം, 2 മാസം, ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഗായത്രിയുടെ മൈൻഡ് അൺകൺട്രോൾ ആവും. കാരണം എന്താ, മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, എന്ത് ചെയ്താൽ മാറാൻ പറ്റുന്നില്ല, പഠിച്ചുകൊണ്ടിരുന്ന പഠനം പഠിക്കാൻ പറ്റുന്നില്ല, ഈ തലവേദന കൊണ്ട് എഴുതാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗായത്രിനെ ഏത് ലെവലിൽ വേണമെങ്കിലും എനിക്ക് തകർക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇതെന്ത് പറ്റും? ഇതിന് കർമ്മഫലമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാനൊരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഗായത്രി ഇത് അനുഭവിക്കും. നാളെ ഒരിക്കൽ ഗായത്രി ഇത് മാറ്റാൻ വേണ്ടി നല്ല കഴിവുള്ള ഒരാളുടെ അടുത്തോ വളരെ സിദ്ധിയുള്ള ഒരാളുടെ അടുത്ത് എത്തിപ്പെട്ടാൽ ഗായത്രിക്ക് ഞാൻ എന്താണോ തന്നത് അത് നേരെ എനിക്ക് തിരിച്ചു വരാൻ തുടങ്ങും. അത് ഞാനല്ലായിരിക്കും അനുഭവിക്കുന്നത്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വസ്തുക്കളിലോട്ടായിരിക്കും പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്ന വ്യക്തി തകരുന്നതല്ല എൻ്റെ വേദന.
അതെ.
ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണോ അത് തകരുമ്പോഴാണ് എനിക്ക് വേദന വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ഫാമിലിയിലോ ഒരാൾക്ക് പറ്റി കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ ആയിരിക്കില്ല സംഭവിക്കുന്നത്.
അതെ. അതെ.
ഈ അപകടമായിരിക്കും കർമ്മ അടിച്ച് റിവേഴ്സ് വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പം നേരത്തെ പറഞ്ഞ പഞ്ചേന്ദ്രിയങ്ങളുടെ സ്തംഭനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം നമുക്ക് ആദ്യം എടുക്കാം, ഒരു സെക്ഷൽ അവയവം എടുത്തോളൂ. നമ്മൾ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു അവയവത്തിലോട്ടോ ഏതെങ്കിലും ഒരു പോയിന്റിലോട്ടോ നമ്മൾ കൃത്യമായിട്ടുള്ള ഈ ബ്ലാക്ക് മാജിക് തൊട്ടുള്ള മന്ത്രങ്ങളോ ധാരണകളോ നമ്മൾ ഉപയോഗിച്ചാൽ ആ പർട്ടിക്കുലർ പോയിന്റിലോട്ട് എനർജിയുടെ വേരിയേഷൻ, വൈബ്രേഷൻ സംഭവിക്കാൻ തുടങ്ങും. ഏരിയയിലോട്ട് സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? ആ സെക്ഷൽ ഓർഗൻസിന് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു ഫീലിങ്സ് അടിക്കാൻ തുടങ്ങും. പിന്നീട് നമ്മളുടെ മൈൻഡ് മുഴുവൻ അങ്ങോട്ട് ചേഞ്ചായി. ഇപ്പോൾ ഉദാഹരണം വേറെ ഒന്നും വേണ്ട, ഗായത്രി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഗായത്രി കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. ഗായത്രിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. കുറച്ച് നേരം കഴിയുമ്പോൾ ഗായത്രിയുടെ മൈൻഡ് കട്ടായി പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രിയുടെ മുഴുവൻ ഫോക്കസും ഈ കൈ വിറയിലോട്ട് മാറും, ചേഞ്ച് ആവും.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ മാറ്റിവിടാം. അപ്പോൾ ഒരു സെക്ഷൽ ഓർഗൻസിലോട്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടത്തിവിട്ടാൽ സെക്ഷലായിട്ടുള്ള തോട്ട്സുകൾ ഡെവലപ്പ് ആവാൻ തുടങ്ങും. നമ്മുടെ അംബീഷൻ, നമ്മുടെ ലക്ഷ്യം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഡീപ്പായിട്ടുള്ള ഈ പറഞ്ഞ മാസ്റ്റർബേഷനിലോട്ടോ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയിലോട്ടോ അതിലൂടെ നമ്മൾ കണക്ട് ചെയ്യുന്ന ആളുകളും വളരെ നെഗറ്റീവായിരിക്കും. നമ്മൾ പൂർണ്ണമായിട്ടും അതിലോട്ട് നമ്മൾ ചേഞ്ച് ആവാൻ തുടങ്ങും. എന്ന് വേണ്ട, മുഴുവൻ നമ്മുടെ കൺട്രോളല്ല ആ ഓർഗൻ. എത്ര ആൾക്കാരെ വേണമെങ്കിൽ ഗായത്രിക്ക് എക്സാമ്പിൾ എടുക്കാൻ പറ്റും ജീവിതത്തിൽ.
അതെ.
അതായത് കുടുംബം കളഞ്ഞ്, കുഞ്ഞുങ്ങളെ കളഞ്ഞ്, സ്നേഹിക്കുന്ന ആളുകളെ കളഞ്ഞ് ആ ഒരു സെക്ഷുവൽ ഫീലിങ്സിന് വേണ്ടി മാത്രം ജീവിക്കുന്ന എത്ര പേരാണ് നമ്മുടെ സമൂഹത്തിൽ. അത് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ പോലും ഒരു 20-30% ആളുകൾ എടുത്തു നോക്കിയാൽ അവരൊരു കാര്യം പറയും, ഞങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കിത് പറ്റുന്നില്ല, ഞങ്ങൾക്ക് ആരെ കണ്ടാലും അത് തോന്നുന്നു, ഞങ്ങൾക്ക് ആരുടെ ഒപ്പം പോകാൻ തോന്നുന്നു, ഇവരെ കർമ്മം ചെയ്തിട്ടേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഇതിന് പൈസ മുടക്കില്ല ഈ കാര്യം മാറ്റാൻ വേണ്ടിയിട്ട്, പക്ഷേ കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ അകത്ത്.
അതെ.
ആ പറയുന്ന പ്രോസസ്സുകൾ കൃത്യമായി ചെയ്തു പോയി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ നിന്ന് അത് റിലീസാവുന്ന അവർക്ക് അറിയാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചേച്ചി എന്നെ കാണാൻ വേണ്ടി വന്നു.
ആ ചേച്ചിക്ക് സ്വന്തം ഭർത്താവായിട്ട് ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പും പറ്റുന്നില്ല. ഡോക്ടേഴ്സിനെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു, രണ്ടുപേരും പോയി കൺസൾട്ടേഷൻ എടുത്തു. ഇതിന് എല്ലാത്തിനും ശേഷം മാത്രമേ ഞാൻ കൺസൾട്ടേഷൻ എടുക്കുകയുള്ളൂ, ചാടിക്കയറി എടുക്കില്ല.
അതെ.
ഇപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ചേച്ചി വലിയ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ചേച്ചിയുടെ ശരീരത്തിലൊരു ഏലസ് ഉണ്ടായിരുന്നു. ആ ഏലസ് ഊരി വെച്ചേക്കായിരുന്നു. ഈ ഏലസിൻ്റെ എനർജി എന്ന് പറയുന്നത് എപ്പോഴും എന്താണോ അന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന എനർജി, ഈ എനർജി ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞാൽ സെക്ഷൽ എനർജി പുഷ് ആയിക്കൊണ്ടേയിരിക്കും. അതായത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്വന്തം പാർട്ട്നേഴ്സുമായിട്ട് നമുക്കൊരു സെക്ഷൽ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത നിമിഷം അത് ഫ്രസ്ട്രേഷനാണ്, മാനസികമായ ബുദ്ധിമുട്ട്, ഹോർമോൺ ചേഞ്ച്, നമുക്കൊരു സമാധാനം കിട്ടില്ല, നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തലവേദന എടുക്കാൻ തുടങ്ങും, തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് വരാൻ തുടങ്ങും.
അതെ അതെ
ഇന്നുകൊണ്ട് രണ്ട് പേര് തമ്മിൽ പിരിയാൻ നല്ല ബന്ധമില്ലാതിരുന്നാൽ മാത്രം മതി.
അതെ.
അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൽ റിലേഷൻ, ഒരു ഭാര്യയും ഭർത്താവും അവർ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടാവുന്ന നിമിഷം മുതൽ അവരുടെ ബന്ധം അവസാനിച്ചു എന്നതിൻ്റെ അർത്ഥം. കാരണം എന്താ, അടുത്ത നിമിഷം മുതൽ അവർ രണ്ടുപേരും ഡ്രാമാറ്റിക് ആവും. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ വഴക്കില്ല എന്നുള്ള അവസ്ഥയിലോട്ടെത്തും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിതിനെ അയ്യ എന്ന് വിളിക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ മാറണം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന അവയവങ്ങൾക്കും ഇപ്പം ഈ പറയുന്ന സെക്ഷൽ ഓർഗൻസിന്
അല്ല ചേട്ടാ, ഈ ഏലസിന്റെ കാര്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല. ഇത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്.
അല്ല, ഏലസ് നമ്മൾ അതിൻ്റെ എനർജി എന്താണോ, എനർജി ആരാണോ ഡെവലപ്പ് ചെയ്തത്, ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ അത് തിരിച്ചു വിടാനുള്ള കർമ്മം നമ്മൾ ചെയ്തതിന് ശേഷം അത് വെള്ളത്തിൽ ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ നമ്മൾ മുക്കിക്കളയുകയോ ചെയ്യും. നമ്മൾ കർമ്മം ഉപയോഗിച്ച് അത് ബന്ധിച്ച് വെള്ളത്തിൽ മുക്കിക്കളയും.
ഓക്കെ.
പിന്നീട് അതിൻ്റെ എനർജി ഡെവലപ്പ് ആവില്ല. ആ പ്രോസസ്സാണ് നമ്മൾ പൊതുവെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് മനുഷ്യരുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെക്ഷൽ ഓർഗൻസിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ ആ വ്യക്തി പെട്ടുപോകും. ഇനി ഇപ്പം ഞാൻ പറഞ്ഞ സെക്ഷൽ എനർജി പുഷാവുന്ന കാര്യമാണ്. ഇനി അതല്ല, ഒരു അസുഖമാവട്ടെ, അതായത് ആ പർട്ടിക്കുലർ ഭാഗത്തൊരു പെയിൻ ആണെന്ന് വിചാരിക്കാം, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അതെ അതെ,
നമ്മൾ എത്ര മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, നമ്മൾ എന്തൊക്കെ ചെക്കപ്പ് ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കർമ്മം ഉപയോഗിച്ച് നമുക്ക് ഈ എനർജി വേരിയേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ശക്തമായ ചിന്തകൾ കൊടുക്കാനും നമുക്കൊരാളുടെ വ്യക്തിയുടെ ആ പർട്ടിക്കുലർ ഓർഗൻസിലോട്ട് നമുക്ക് പെയിൻ കൊടുക്കാനും സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇത് തോന്നലാണോ എന്ന് ചോദിച്ചാൽ കുറേ ഘട്ടം കഴിയുമ്പോൾ ഇത് തോന്നലിൽ നിന്ന് മാറി ഇത് റിയാലിറ്റി ആണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ തുടങ്ങും.
ശരിയാണ്.
എന്നാൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു തെളിവുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇത്തരത്തിലുള്ള കർമ്മം ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് ഒരു ദുർമന്ത്രവാദം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ദുർമന്ത്രവാദം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം ആ ചെയ്ത വ്യക്തികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇവർക്കൊരു ധാരണയില്ല. അത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അത് ഏത് എനർജിയാണോ ഏത് നെഗറ്റീവ് സോളാണോ ഈ ഉദ്യമം ഏറ്റെടുക്കുന്നത് അവരാണ് പിന്നെ പ്രവർത്തിക്കുന്നത് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് അത് എങ്ങനെ വേണമെങ്കിലും എത്താം. അതൊരു പക്ഷേ മരണത്തിലോട്ടെത്താം, സിവിയർ ഡിപ്രഷനിലോട്ട് പോവാം, ഒരു പക്ഷേ അത് എങ്ങനെ വേണമെങ്കിലും നമുക്കത് കൺവേർട്ട് ചെയ്ത് പോകാം. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള ഇന്ദ്രിയങ്ങളുടെ സ്തംഭനം വളരെ ഡേഞ്ചറാണ്. നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ, ഒരു മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ, സൈക്കോസൊമാറ്റിക് അല്ലെങ്കിൽ, സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞാൽ മാനസികമായ വിഭ്രാന്തിയിലൂടെ നമുക്കിതിങ്ങനെ സംഭവിക്കാം. അതുമല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മറ്റു കാര്യങ്ങളിലോട്ട് പോകാവൂ.